ഞാനൊന്ന് പച്ചക്ക് ചോദിച്ചോട്ടെ, കുണ്ടൻ എന്ന വിളി എല്ലാരും ഈ കുണ്ടൻ ഇപ്പൊ ആരായാലും സാരി ഉടുത്തിട്ട് എന്താ ഓന് എന്താ പറയുക കോലിന് ഇത് ചുറ്റിയ പോലെ അങ്ങനെയൊക്കെ പറയും. അപ്പൊ കുണ്ടൻ എന്ന വിളി
ശരിക്കും പ്രതികരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ വേറെ പലരും ചിലപ്പോൾ എഴുന്നേറ്റ് പോയെന്നിരിക്കാം. ഞാൻ ഇപ്പോൾ എഴുന്നേറ്റ് പോയാൽ എങ്ങനെയായിരിക്കും പ്രതികരണം? പറ.
ഈ കള്ളവെടിയെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം?
ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ മനുഷ്യനായി പോലും കണക്ക് കൂട്ടാത്ത ആൾക്കാർ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട് അല്ലെ? ട്രാൻസ്ജെൻഡേഴ്സിനോട് മാത്രമല്ല, LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എല്ലാവരോടും നമ്മുടെ സമൂഹം വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. അത് പറയാതെ വയ്യ. കുണ്ടൻ, ഹിജഡ, ഒമ്പത്, ചാന്തുപൊട്ട് തുടങ്ങിയ ഒരുപാട് പേരുകൾ സമൂഹം ഇവർക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട് അല്ലെ? ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന nivi nived എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറഞ്ഞ ഒരു ചാനൽ ഇന്റർവ്യൂ ചെയ്യുകയുണ്ടായി. ഇന്റർവ്യൂവിൽ വെച്ച് അവതാരക ചോദിച്ച ചില വൃത്തികെട്ട ചോദ്യങ്ങളാണ് വിവാദമായി മാറിയത്. ചോദ്യങ്ങളെല്ലാം വളരെ മനോഹരമായി തന്നെ നിവി ഹാൻഡിൽ ചെയ്തെങ്കിലും ഇത് കണ്ട സമയത്ത് ഈ വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഈ വിഷയം എടുത്തിട്ടത്. എന്തായാലും നമുക്ക് ഇന്റർവ്യൂവിലെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഞാനൊന്ന് പച്ചക്ക് ചോദിച്ചോട്ടെ, കുണ്ടൻ എന്ന വിളി എല്ലാരും ഈ കുണ്ടൻ ഇപ്പൊ ആരായാലും സാരി ഉടുത്തിട്ട് എന്താ ഓന് എന്താ പറയുക കോലിന് ഇത് ചുറ്റിയ പോലെ അങ്ങനെയൊക്കെ പറയും. അപ്പൊ കുണ്ടൻ എന്ന വിളി എപ്പോഴെങ്കിലും പേടിപ്പെടുത്തിയിട്ടുണ്ടോ?
ഞാനൊരു കാര്യം തിരിച്ചു ചോദിച്ചോട്ടെ. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒരു ടെഡി ബെയറിനെ കണക്കിരിക്കുന്നു എന്ന് ഞാൻ പറയുകയാണ്, എങ്ങനെ പ്രതികരിക്കും? അല്ലെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, അല്ല എന്തിനാണ് എപ്പോഴും ഈ സെയിം ഇതിൽ തന്നെ നമ്മൾ എന്തുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു? ഇപ്പം എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ് ഈ ഒരു ചോദ്യം. അപ്പം ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, ഇങ്ങനത്തെ ഒരു വൾഗർ ചോദ്യം ഞാൻ പച്ചക്ക് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ഞാനിപ്പോൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം വേറെ പലരും ചിലപ്പോൾ എഴുന്നേറ്റ് പോയെന്നിരിക്കാം. ഞാൻ ഇപ്പോൾ എഴുന്നേറ്റ് പോയാൽ എങ്ങനെയായിരിക്കും പ്രതികരണം? പറ. അടുത്ത റെസ്പോൺസ് പോലും വെയിറ്റ് ചെയ്യാതെ അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. ഞാൻ ഇവിടുന്ന് ഇപ്പം തിരിച്ച് ഞാൻ ഒരു നല്ല പൊളിച്ചതെറിയാൻ ക്യാമറ നോക്കി പറയുകയാണ്, എങ്ങനെ പ്രതികരിക്കും? എങ്ങനെ പ്രതികരിക്കും? അല്ല എങ്ങനെ പ്രതികരിക്കും പറ. അതിപ്പം ഞാനൊരു ദിവസം വീട്ടിലോട്ട് അങ്ങോട്ട് കയറി വന്നിട്ട് നല്ല പൊളിച്ചതെറിയാണ്, മുഖത്ത് നോക്കി പറയാണ്, ഫാമിലിയിലൊക്കെ പിടിച്ച് നിർത്തിയിട്ട് ഞാൻ പറയാണ്, അല്ലെ ഫാമിലിനെയും വിട്, ഞാനൊരു ദിവസം അങ്ങോട്ട് പിടിച്ച് നിർത്തിയിട്ട് വേറെ ആരും വേണ്ട, നമ്മൾ രണ്ടുപേരും മതി, പിടിച്ച് നിർത്തിയിട്ട് ഞാൻ നല്ല പൊളിച്ചതെറി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഫീൽ ചെയ്യും? പറ, എങ്ങനെ ഫീൽ ചെയ്യും? റെസ്പോൺസ് ഒന്നും വേണ്ട, പറ, ഒരു വേർഡിലെങ്കിലും റെസ്പോൺസ് അപ്പൊ തരാൻ പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾ പറയും, ഇത് ഞാൻ കുട്ടിയോട് ചോദിച്ച ചോദ്യമല്ല, ഞാൻ പറയുവാണ്, ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ഫീൽ ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങൾ ചിരിയോട് കൂടെ റിപ്ലൈ കൊടുക്കാറുള്ളൂ. ഇപ്പം അവൻ്റെ ആ ഒരു വ്യക്തിയുടെ ഒരു വിവരമില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഒരു എന്താ വളർത്തു ദോഷം കൊണ്ട് ആ ഒരു വ്യക്തി അങ്ങനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ കുഴപ്പമല്ലേ, എൻ്റെ കുഴപ്പമല്ല. അപ്പൊ ഞാനും ആ വ്യക്തി ഒരേപോലെ ആവരുത്. കൂടാവും കൂടാവും, ചിൽ ചിൽ ചിൽ.
അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, പച്ചക്ക് ചോദിക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിവാസവും ഒരാളോട് ചോദിക്കാന്നാണ്. വളരെയധികം മിസ്യൂസ് ചെയ്യപ്പെട്ട ഒരു വാക്കാണല്ലേ ഈ കുണ്ടൻ എന്ന് പറയുന്ന വാക്ക്. ഗേ ആയിട്ടുള്ള ആളുകൾ അഥവാ പരസ്പരം സെക്സ് ചെയ്യുന്ന ആണുങ്ങളെയാണ് പൊതുവെ നമ്മുടെ സമൂഹം കുണ്ടൻ എന്ന് പറഞ്ഞ് കളിയാക്കാറുള്ളത് അല്ലെ? അല്ല, ഇവിടെ ഈ ട്രാൻസ്ജെൻഡറിന് പകരം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവതാരിക മാതിരി ചോദ്യം ചോദിക്കുമോ? ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ മാനാഭിമാനത്തിനൊന്നും ഒരു വിലയില്ലേ? ഇവര് കുറച്ച് സ്റ്റീരിയോ ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏത് ട്രാൻസ്ജെൻഡേഴ്സിനെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴും ആ ചോദ്യങ്ങൾ അങ്ങ് എടുത്തിടും. ഇപ്പോഴും സെക്സ് വർക്കിന് പോകാറുണ്ടോ, കിടന്നു കൊടുക്കാറുണ്ടോ തുടങ്ങിയ വൃത്തികെട്ട് ചോദ്യങ്ങളൊക്കെ എല്ലാ ഇന്റർവ്യൂവിലും ഉണ്ടാവും. ഓരോ ട്രാൻസ്ജെൻഡറിനും അവരുടെ അതിജീവനത്തിന്റെ കഥകൾ പറയാനുണ്ടാകും അല്ലെ? പക്ഷെ അതൊന്നും ആർക്കറിയണ്ട. ഇവര് പച്ചക്ക് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമാതിരി ഓരോരോ തേർഡ് ക്ലാസ് ചോദ്യങ്ങൾ ചോദിക്കും. എന്തായാലും ഇവിടെ nivi nived കൃത്യമായി തന്നെ പൊളിച്ചെടുക്കുന്നുണ്ട് അല്ലെ? അവതാരികയെ നല്ലോണം ഊക്കി വിട്ടിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടി കേട്ടോക്കാം.
അതായത് ഇപ്പോൾ ഒരു വ്യക്തി റേപ്പ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ആ ഒരു വ്യക്തി ഒരുപാട് ട്രോമയിൽ കൂടെ പോവാണ്, ആ ഒരു വ്യക്തിയുടെ ഫാമിലി ഒരുപാട് ട്രോമയിൽ കൂടെ പോവാണ്. ഒരു കുറേ നാളുകൾക്ക് ശേഷം ആ ഒരു വ്യക്തിയെ അറിയാവുന്ന ഒരാൾ കുറേ നാൾക്ക് ശേഷം കാണുവാണ്. അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ മകളെയല്ലേ റേപ്പ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഫീൽ ചെയ്യും? ആ ഉള്ള അന്ന് നടന്ന ട്രോമയുടെ ഒരു 10 ഇരട്ടി ആ സമയത്ത് കണ്ണിൽ കൂടെ മനസ്സിൽ കൂടെ ഒക്കെ ഓടും.
ഞാൻ
ആ സെയിം സംഭവമാണ് ഈ ക്വസ്റ്റ്യനിൽ നടന്നത്.
പൊതുവെ
അല്ല അല്ല, ഞാൻ പറയാണ്, കാരണം ഇങ്ങനെ വിളിക്കാറുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോഴും അന്ന് നടന്ന ആ കമന്റ് ഇപ്പൊ എൻ്റെ മനസ്സിൽ കൂടെ ഓടും. കാരണം ആ കമന്റ് അല്ല, ദേഷ്യമല്ല, ഞാനപ്പോ കുട്ടിയില് ആ ഒരു സെയിം ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചു.
അതൊരു ദേഷ്യമായി. അപ്പോ ആ അതെ അതെ, ഉണ്ടായി.
അത് ഇപ്പൊ കുട്ടിക്ക് മനസ്സിലായി, കാരണം മുഖം മാറിയപ്പോ മനസ്സിലായി.
മനസ്സിലായി.
പക്ഷെ എനിക്ക് എൻ്റെ മുഖത്ത് ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പൊ അല്ല, ഞാൻ പറയും, ഇതിപ്പോ എൻ്റെ അടുത്ത് കുറെ പേര് ചോദിക്കാറുണ്ട്, പെട്ടിപ്പാഡ് ഇട്ടൂടെ താങ്കളുടെ ആ ഒരു വേർഡ് എന്തൊരു ആസ് അത്ര പോരല്ലോ എന്ന് പറയും. ഞാൻ വടിയിൽ ചുറ്റിയ പോലെ ഇരിക്കുമെന്ന് പറയും. പക്ഷെ എനിക്ക് വേണ്ട പ്രശ്നമൊന്നുമില്ല, ഞാൻ എൻ്റെ ബോഡിയിൽ വളരെ ഹാപ്പിയാണ്. ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പെട്ടിപ്പാട് ഇടാനായിട്ട് പറ്റത്തില്ല. എൻ്റെ അതുപോലെ തന്നെ ഫ്രണ്ട്സ് ഉണ്ട്, ഈ പറയുന്ന ടെഡി ബിയറാണ് അവരെ യൂസ് ചെയ്തേ. അപ്പോൾ എനിക്ക് കാണുമ്പോഴും കേൾക്കുമ്പോഴും എനിക്ക് ഹേർട്ടാവും. കാരണം നമ്മൾ ബോഡി ഷെയിം ചെയ്യുന്ന ഒട്ടും ശരിയല്ല, ഒട്ടും അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ
നേരെ തിരിച്ച് എന്നോട് ചോദിച്ചപ്പോഴാണ് എനിക്ക് ബോഡി ഷേവിങ് ആണ് എന്ന് ഞാനായിട്ട് ചോദിച്ചല്ല.
അതെ, ആ ഒരു തിരിച്ചറിവ് തന്നെ. കാരണം ഇപ്പൊ നമ്മ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിലും അതും ബോഡി ഷെയ്മിങ് ആണ് അവിടെയും നടക്കുന്നത്.
അതെ, ഒരു മൈക്ക് ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും ചോദിക്കാമെന്ന് കരുതരുത്. നിങ്ങളുടെ ചോദ്യങ്ങൾ ഒരുപാട് പേരെ ഹേർട്ട് ചെയ്തേക്കാം. കൃത്യമായി ഇവരത് പറയുന്നുണ്ട്. ഇവർ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കുണ്ടെന്നുള്ള വിളി കേൾക്കുന്നത് ഈ ഇന്റർവ്യൂവിൽ വെച്ചാണ്. ഒരു കാലത്ത് ഇവർക്ക് ഒരുപാട് മാനസിക വിഷമം ഉണ്ടാക്കിയ ഇവരെ മെന്റൽ ട്രോമയിലേക്ക് ഇവരെ തള്ളിവിട്ട വിളിപ്പേരാണ് കുണ്ടെന്നുള്ള വിളി. സോ അതൊക്കെ എപ്പം കേട്ടാൽ അവർ ട്രിഗർ ചെയ്യും. അന്ന് അനുഭവിച്ച അതേ വിഷമങ്ങളിലൂടെ വീണ്ടും സഞ്ചരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ആൻസൈറ്റി ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ.
അവരുടെ ട്രിഗറിംഗ് പോയിന്റ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ, അതായത് ഈ കുണ്ടെന്നുള്ള വിളിയാണ് ട്രിഗർ പോയിന്റ് എങ്കിൽ ആ വിളി എപ്പം കേട്ടാലും അവർക്ക് പാനിക് അറ്റാക്ക് വരെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും, ഓ ഇതൊക്കെ ഇപ്പൊ ഇത്ര വലിയ സംഭവമാക്കാനുള്ള ആവശ്യമുണ്ടോ എന്നൊക്കെ അല്ലെ. നാം അനുഭവിക്കാത്ത ജീവിത കഥകളെല്ലാം കെട്ടുകഥകളാണെന്ന് പറയുന്ന പോലെയാണത്. ഒരു ട്രാൻസ്ജെൻഡറുടെ സ്ട്രഗിൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ട്രാൻസ്ജെൻഡറായി ജീവിച്ചു നോക്കണമെന്നൊന്നുമില്ല. അറിയാനും മനസ്സിലാക്കാനുമുള്ള ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി. ആണും പെണ്ണും കെട്ട കുറെ എണ്ണം അവർക്ക് മാനസിക രോഗമാണ്, ചികിത്സിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു തവണയെങ്കിലും അവരൊന്ന് അംഗീകരിക്കാൻ ശ്രമിച്ചു നോക്കണം. ഇനി അംഗീകരിച്ചില്ലെങ്കിലും അവരെ പരിഹസിക്കാതിരുന്ന അത്രയും ഉപകാരം. ബാക്കി നോക്കാം.
ഈ കള്ളവെടിയെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം? പൊതുവേ എന്താ പറയാ, ആ ഒരു വേർഡ് ഇങ്ങനെ ചിലപ്പോ സ്വന്തം ഒരു ദാമ്പത്യ ജീവിതത്തിൽ വലിയൊരു പൊരുത്തക്കേടൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും വേറെ ഇത് തേടി പോകുന്നത്. അപ്പോൾ ആ ഒരു വേർഡിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അതിപ്പോ ഈ പറയുന്ന പോലെ തന്നെ ഇതിപ്പോ ഞാനൊരു ഒരു മാരിഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒപ്പം പോയെന്ന് പറഞ്ഞു, അതിനെ ആൾക്കാർ കള്ളവടി എന്ന് പറയും. എനിക്കല്ല, പുള്ളിക്കാരന് പറയും.
അതെ അതെ,
പക്ഷേ അത് പുള്ളിക്കാരന് കള്ളവടിയല്ല, കാരണം പുള്ളിക്കാരൻ ഓപ്പൺ റിലേഷൻഷിപ്പിലാണ്. മനസ്സിലായോ? അത് ഈ കള്ളവടി എന്ന് പറയുന്ന ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും അറിയിക്കാതെ പോയിട്ടൊരു ബന്ധം ഉണ്ടാവുന്നതിന് കള്ളവടി എന്ന് പഴയ കാലത്ത് വിവരമില്ലായ്മ കൊണ്ട് ആൾക്കാർ പറയുന്ന ഇത് നമ്മുടെ വായിലിപ്പോഴും അത്, എനിക്കും എൻ്റെ വായിലിപ്പോഴും അത് വരാറുണ്ട്.
സ്വകാര്യ ബന്ധം.
എന്താ ചോദ്യം അല്ലേ? കള്ള വീഡിയോയെ കുറിച്ച് എന്താ അഭിപ്രായം നോക്കല്ലേ? ഇതിപ്പോ ഏതോ പോൺ വീഡിയോയിൽ അഭിനയിക്കാനുള്ള ഇന്റർവ്യൂ പോലെ ഉണ്ടല്ലോ. ഇത്രയും നിലവാരം കുറഞ്ഞ ചോദ്യങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും വേറൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടില്ല. മുന്നിലിരിക്കുന്ന ഒരു transgender ആണെന്ന് കരുതി എന്തും ചോദിക്കാന്നാണോ? ഇത് മനഃപൂർവ്വം ഇവരെ അപമാനിക്കാൻ വേണ്ടി ചോദിച്ച പോലെയുണ്ട്. അതല്ലാതെ എന്തർത്ഥത്തിലാണ് ഇമാതിരി ചോദ്യങ്ങൾ ചോദിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ ആരോടും ഇവരിങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവര് മര്യാദയ്ക്ക് ഇവിടെ ഉത്തരമൊക്കെ പറഞ്ഞു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവതാരികയുടെ അപരാധം തന്നെ അങ്ങ് അവസാനിപ്പിച്ചു കൊടുത്തേനെ. അല്ല, പറയാണ്ടിരിക്കാൻ കഴിയുന്നില്ല. കമ്പിക്കഥകൾക്ക് ഇവർ ഇതിനേക്കാളും നിലവാരം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇവിടെ അവതാരകനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ റെപ്രസെന്റ് ചെയ്യുന്ന ചാനലിന്റെ പ്രൊഡക്ഷൻ ടീം അറിയാതെ, അവരുടെ അപ്രൂവൽ കിട്ടാതെ ഒരിക്കലും അവതാരികയ്ക്ക് ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റൂലല്ലോ. ചിലപ്പം ഈ ചോദ്യങ്ങളൊക്കെ ആദ്യമേ അവതാരികയ്ക്ക് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടാകും. ഇനി അതല്ലെങ്കിൽ ചിലപ്പോൾ ഇന്റർവ്യൂവിന്റെ അടുക്ക് ഇമാതിരി ചോദ്യങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ചിലപ്പം ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടാകും. അല്ല, എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാക്കി റീച്ച് കൂട്ടിയാലല്ലേ പ്രൊഡ്യൂസർക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ. എന്തായാലും നിവി നിവേദിനെ വിളിച്ചു വരുത്തി അപമാനിച്ചെന്ന് തന്നെ വേണം പറയാൻ. അവര് പിന്നെ കാര്യങ്ങളോളായി ഇത് കേട്ട് പഴകിയത് കൊണ്ട് തന്നെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ ഇന്റർവ്യൂക്ക് ഇരുന്ന് കൊടുത്തു എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം സംഭവങ്ങളൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, സമൂഹം എത്ര പ്രോഗ്രസീവ് ആണെന്ന് പറഞ്ഞാലും പലരുടെയും മനസ്സിൽ ഇപ്പോഴും ഒരുപാട് റിഗ്രസീവ് ആയിട്ടുള്ള ചിന്തകൾ ഉറങ്ങിക്കിടപ്പുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള സമീപനം എന്ന് പറയുന്നത്. കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഇവരെ പൂർണ്ണമായും സമൂഹം അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും കാലമെടുക്കുമെന്നുള്ളതാണ് തോന്നുന്നത്. അധികം എനിക്കൊന്നും അവിടെ പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.